ഞങ്ങളിന്ന് ഞായറാഴ്ചയായിട്ടൊരു നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 20 മിനിറ്റ് പിന്നെ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. നല്ല തകർത്ത് മഴ പെയ്യുന്നുണ്ട് പുറത്ത്, നല്ല അസലായിട്ട് മഴയാണ്. കണ്ണൻ ഇങ്ങനെ ചിക്കുവിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, അത് കൊണ്ടുകൊണ്ടിരിക്കുക ഏട്ടനും കണ്ണനും കൂടെ. അപ്പോൾ കുട്ടീനെ സ്ക്രീനിൽ കാണുമ്പോഴേ ഏട്ടൻ്റെ സന്തോഷം കണ്ടിട്ട് ഞാനത് വന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പുള്ളി വേറൊന്നുമല്ല, മോളെ ഇങ്ങനെ വീഡിയോയിൽ അവിടെ കാണുമ്പോഴേക്ക് ചിരിച്ചുകൊണ്ടിരുന്ന് കാണുകയാണ്. ചിക്കു ആണെങ്കിൽ ഇതാ റൂമൊക്കെ അടുക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കുകയാണ്. സൺഡേ ആയതുകൊണ്ട് നീറ്റാക്കണ തിരക്കിലാണ്. അവരുടെ റൂമുമൊക്കെ കണ്ടോ, നല്ല അടുക്കി പെറുക്കിയൊക്കെ ഇട്ട് അടിച്ചു വാരലും ഞാൻ പാചകത്തിൻ്റെ മേഖലയൊക്കെയാണ്. കണ്ണൻ അവിടെ ഇരുന്നിട്ട് സിസ്റ്റത്തിൽ എന്തൊക്കെയോ പരിപാടിയൊക്കെയാണ്. അവളുടെ ഒരു പാവക്കുട്ടിയുണ്ട്, അതിനെയൊക്കെ എടുത്ത് അത് കട്ടിലേ കിടത്തി പോയിരിക്കുക. തുണിയൊക്കെ മേളിൽ നിന്ന് അലക്കിയതൊക്കെ എടുത്തിട്ടു. മേളിൽ തുണി പിന്നെ അലക്കാനിട്ടിട്ട് വരുന്ന വരവാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് കൈ മറച്ച് വെച്ചിട്ട് ഓടി പോവാണ്. പിന്നെ മൊബൈലിൽ പാട്ട് വെച്ചിട്ടുണ്ട്, പാട്ടില്ലാത്തൊരു പരിപാടിയേ ഇല്ല. ഞാൻ ദാ അരി അപ്പേക്ക് ഊറ്റി വെച്ചൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ അത് കഴിഞ്ഞപ്പോണ്ട് റംബുട്ടാൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഷോർട്ട് ഫിലിമുണ്ട്, അത് കണ്ടിട്ട് പിന്നെ അങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. പുള്ളിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. ചിക്കുവിൻ്റെ ആങ്ങള സച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഡ്രൈവിങ് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടേ ചിക്കു വണ്ടി എടുത്തിട്ട് ഞാൻ റോട്ടിലേക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി തിരിക്കുകയാണ് കേട്ടോ. അവർ കണ്ണൻ അവനെയും കൊണ്ട് ഡ്രൈവിങ് പഠിക്കാൻ പോവാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ് അവൻ. അപ്പോൾ ചിക്കു ഡ്രൈവിങ് ലൈസൻസൊക്കെ ഉണ്ടെങ്കിലും വണ്ടി അങ്ങനെ പുറത്തേക്ക് എടുക്കാറില്ല, മുറ്റത്തിട്ടിങ്ങനെ തിരിക്കുകയുള്ളൂ. അപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ അവൾ ഞാൻ തിരിച്ച് റോട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഇവരങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം എനിക്ക് നെയ്ച്ചോറിൻ്റെ പരിപാടിയിലേക്ക് തിരിയാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോരുകയാണ്. റോട്ടിലേക്കൊന്നും ആവുന്നവരെ ഞാനിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അവരങ്ങനെ പോയി. ഞാൻ വന്നിട്ട് ഇതാ നെയ്ച്ചോറ് പരിപാടി തുടങ്ങുകയാണ്. എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് അതിലേക്ക്. അതിന് മുമ്പ് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ള് നെയ്യല്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ കറുകപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണമല്ലോ, എളുപ്പമുള്ള സംഗതിയാണല്ലോ. ഇപ്പോൾ കുതിർത്ത് വെക്കണ എന്താ വെച്ചാൽ വെന്ത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു കട്ടി പോലെ അരിക്കാവണ്ട വെച്ചിട്ടുമാണേ. അപ്പോൾ ആ അരി കഴുകിയത് നമ്മൾ ഊറ്റി വെച്ചിരുന്നു. അതെടുത്തിട്ട് അതിലിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. കുറേ ഫ്രൈ ചെയ്യല്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അതിൻ്റെ ഉള്ള നനവ് പോവാൻ. ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം. അങ്ങനെ അങ്ങോട്ട് ഡയറക്റ്റ് തിളച്ച വെള്ളം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ വേവാനാവാൻ എളുപ്പമുണ്ട്. കുട്ടികളിങ്ങോട്ട് എത്തുമ്പോഴേക്ക് നമുക്കിത് റെഡിയാക്കി വെച്ചാൽ അവരിങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ. അതുകൊണ്ട് അതിനാവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് നമ്മൾ ചോറൊന്നും പോലെ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടേ നാരങ്ങയും കൂടെ ഞാനിങ്ങനെ കൈ വെച്ച് അങ്ങോട്ട് പിഴിഞ്ഞ് അത് ഇളക്കി അടച്ച് വെച്ചാൽ നെയ്ച്ചോറ് ഇപ്പോൾ താന്ന് പറയുമ്പോഴേക്കാണ് വെള്ളം വറ്റി ആയി കിട്ടും. ബീഫ് ഏട്ടനവിടെ വേവിച്ച് കുക്കറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേക്ക് സോമേട്ടൻ്റെ വക കപ്പ വേവിച്ചതും കടുവറുത്തൊക്കെ വെച്ചിരുന്നു. ബീഫ് കുക്കറിലാക്കിയിട്ടുണ്ട്. ബീഫ് ഞങ്ങൾ കപ്പയ്ക്കൊന്നും എടുത്തില്ല. കപ്പ ഞങ്ങൾ രാവിലെ ചായക്ക് കഴിച്ചു. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളൊക്കെ വൈകി എഴുന്നേൽക്കുക കേട്ടോ. അതൊരു മടിയുള്ള ദിവസമാണ്. സോമേട്ടൻ പിന്നെ മടിയൊന്നുമില്ല, രാവിലെ എഴുന്നേൽക്കും. അപ്പം നെയ്ച്ചോറ് ദാ അടുപ്പത്തിങ്ങനെ നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ സമയത്തൊക്കെ നമ്മളൊന്നും കൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടി ചേർത്ത് ഉപ്പൊക്കെ പോരെങ്കിൽ ഈ സമയത്തൊക്കെ നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. അതൊക്കെ ഒന്ന് നോക്കുന്നൊരു ടൈമാണേ. ഇതിന് വീണ്ടും അതവിടെ അടച്ചിരുന്നാവട്ടെ. സോമേട്ടൻ എന്താ തൈരൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് സലാഡിനുള്ള ഉള്ളി അരിഞ്ഞ് ഒപ്പത്തിനുണ്ട് കേട്ടോ കൂട്ട, എല്ലാ പണിക്കും കൂടെയുണ്ട്. നല്ല സപ്പോർട്ടീവായിട്ടാണ്. സൺഡേ ആകുമ്പോൾ പിന്നെ എല്ലാവരുടെയും ഒരു ദിവസമാണല്ലോ, എല്ലാവർക്കും ഇരിക്കാനൊരു ദിവസമല്ലേ ഉള്ളൂ. അതുകൊണ്ടേ അപ്പം ഞാൻ മടിച്ചിട്ട് ബീഫ് റെഡിയാക്കാനുള്ള ഉരുളിയിൽ തന്നെ ഇതിനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കുകയാണ്. കാരണം വേറൊരു പാത്രം വെച്ചിട്ട് ഇനി അത് എക്സ്ട്രാ ഒന്ന് കഴുകാനാവണ്ട. പരമാവധി പാത്രമൊക്കെ നിറഞ്ഞ് സിങ്ക് നിറച്ച് നിറച്ചാവാതെയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അത് വറുത്ത് കോരി ഇനി അതിലേക്ക് ഇട്ടിട്ട് നെയ്ച്ചോറിലേക്ക് ഇട്ടിട്ട് അതാണ്ട് അടച്ച് വെച്ചാൽ ബീഫിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ആ പണി കഴിഞ്ഞല്ലോ. അപ്പം അതിങ്ങനെ റെഡിയാക്കണ തിരക്കിലാണ്. ഏട്ടൻ അടുക്കളയിൽ തന്നെ കൂടെ തന്നെ ഉണ്ട് എല്ലാ കാര്യത്തിനും. ഞാൻ ആ വറുത്തെടുത്ത നെയ്യ് ആ നെയ്ച്ചോറിലേക്ക് കോരി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ ആ നെയ്യും കൂടെ നമ്മൾ എണ്ണ വറക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണല്ലോ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറക്കുന്നത്. ഉരുളി ആയതുകൊണ്ട് എടുത്തൊഴിക്കാൻ വയ്യാത്തതുകൊണ്ട് കോരി ഒഴിക്കുകയാണ്. അപ്പോൾ ഈ വറുത്തെടുത്തതെല്ലാം കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് നിരത്തിയിട്ടേ അതൊന്ന് അവിടെ അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് വിളമ്പുന്ന നേരത്ത് സെറ്റാക്കിയാൽ മതി. അതുവരെ അതവിടെ നിന്ന് അടഞ്ഞിരിക്കട്ടെ. ഉരുളി ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ബീഫ് അതിലിട്ട് റെഡിയാക്കി എടുക്കാം. വെന്തിരിക്കുന്ന ബീഫ് ഒന്നും ചെയ്യാനില്ല, എല്ലാ മസാലയൊക്കെ ചേർത്തിരിക്കുന്ന. എന്നാലും ഈ പ്ലെയിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു അരമുറി സവാള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്കാണ് ബീഫ് അങ്ങ് ഇട്ട് കൊടുക്കുക. മസാലയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് വേറെ പണിയൊന്നും അതിലില്ല. ജസ്റ്റ് നമ്മൾ ഉരുളിയിലേക്ക് ഇട്ടിട്ടൊന്നത് പറ്റിച്ചെടുക്കുന്നു, മല്ലിച്ചപ്പിട്ടത് ഓഫാക്കുന്നു, അത്ര തന്നെയുള്ളൂ. അപ്പം പിള്ളേരിപ്പോൾ വരാനുള്ള നേരമൊക്കെ ആയിട്ടുണ്ടാവും, കുറച്ച് നേരമായില്ലേ. അപ്പോൾ ആ മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് ഞാനത് ഓഫാക്കാൻ പോവാം. ഓഫാക്കി വെച്ച് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് പിന്നെ കഴിക്കാമല്ലോ പെട്ടെന്ന് എല്ലാവർക്കും കൂടെ. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ഇരിക്കും വേണം, മടിയുള്ള ദിവസമാണ്. അപ്പോൾ ഏട്ടൻ എനിക്ക് വേഗം പാത്രം കൂടെ കഴുകി തരികയാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ വിളമ്പാൻ പോവാം. മക്കളെ ഇടയിൽ കൂടെ വന്നിട്ടുണ്ട്. ഞാനവർ വരുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നെയ്ച്ചോറൊന്ന് ഇളക്കി ഇനി അതൊക്കെ എടുത്ത് മേശപ്പുറത്തേക്കൊക്കെ ഒന്ന് നിരത്തി വെച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും പിന്നെ കമൻറ്റും ഒക്കെ ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞങ്ങളൊരു മിൻറ്റ് പിന്നെ ഒക്കെ ഇട്ടിട്ട് കട്ടൻ ചായയൊക്കെ അനത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.